ആധുനിക സമൂഹത്തിൽ നിന്നും അകലുന്ന ദൃശ്യശ്രാവ്യ കലയായ നാടകം ഇന്നും അരങ്ങുകളിൽ വലിയ ജനപ്രീതി തന്നെയാണ് കൈവരിക്കുന്നത്. ഇന്നത്തെ ചുറ്റുപാടുകളിൽ നാടകത്തിന് പ്രേക്ഷകർ കുറയുന്നുവെങ്കിലും ആസ്വാദന മനസ്സുകൾ കീഴടക്കാൻ നാടകത്തിന് ഇന്നും ശക്തിയുണ്ട്. ഈ വാസ്തവം തെളിയിക്കുകയായിരുന്നു കട്ടപ്പനയിൽ അരങ്ങേറിയ മുച്ചീട്ട് കളിക്കാരന്റെ മകളെന്ന നാടകം.
അഭിനയം, സംഭാഷണം എന്നിവയിലൂടെ സമ്പൂർണമായൊരു ആശയത്തെയോ സംഭവത്തെയോ പ്രേക്ഷകരിലേക്ക് പകരുന്ന ദൃശ്യശ്രാവ്യ കലയാണ് നാടകം. ഒരു കാലഘട്ടത്തിൽ വലിയ ജനപ്രീതിയോടെ ഉയർന്നുവന്ന ദൃശ്യകലയായ നാടകം സുകുമാരകലകളിൽ ഉൾപ്പെടുന്നവയാണ്. നാടകം ഒരു സങ്കരകലയോ സമ്പൂർണ്ണ കലയോ ആണെന്ന് പറയാം. സംഗീതം, നൃത്തം, ചിത്രകല എന്നിങ്ങനെ വിഭിന്ന കലകളാൽ ഇഴചേർന്നുകൊണ്ടാണ് നാടകത്തിന്റെ പ്രദർശനം. സംഭാഷണം, അഭിനയം എന്നിവയിൽ കൂടി കാഴ്ചക്കാരുമായി സംവാദിക്കുന്ന ഈ കലയുടെ ആവിർഭാവം മതാചാരങ്ങളിൽ നിന്നും അനുഷ്ഠാനങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞു വന്നു എന്നതും പലരിൽ നിന്നുള്ള അഭിപ്രായമാണ്. ഒരു കാലഘട്ടത്തിൽ മുഴുവൻ ആഘോഷ പരിപാടികളിലും പൊതുയിടങ്ങളിലും പ്രധാനമായും പ്രേക്ഷകർ കാത്തിരുന്ന കലയായിരുന്നു നാടകം. മതപരമായും ചരിത്രപരവുമായ നാടകങ്ങൾ പണ്ടുമുതലേ നിരവധിയായി അരങ്ങേറി വന്നു. ഒടുവിൽ സമകാലീന സംഭവങ്ങളെ ആസ്പദമാക്കിയുള്ള തിരക്കഥകളിലൂടെ നാടകമെന്ന കലയെ കൂടുതൽ ആകർഷണീയമാക്കി. എന്നാൽ പിന്നീട് മറ്റ് വിവിധ കലാരൂപങ്ങളുടെ കടന്നുവരവ് നാടകങ്ങളുടെ ജനപ്രീതിയെ അല്പം കുറച്ചു. എങ്കിലും വിവിധ നാടക ഗ്രൂപ്പുകൾ സജീവമായി നിലനിന്നിരുന്നു. 2000 കാലഘട്ടങ്ങളിലുൾപ്പെടെ സജീവമായിരുന്ന പല നാടക ട്രൂപ്പുകൾ പതിറ്റാണ്ട് പിന്നിട്ടതോടെ ക്ഷയിക്കാൻ തുടങ്ങി. പിന്നീട് ആധുനിക സമൂഹത്തിൽ അഭിനയമെന്നത് വിരൽത്തുമ്പിലോടുന്ന റീൽസുകളിലൊന്നായി. എങ്കിലും നാടകങ്ങൾ നൽകിയിരുന്ന ആസ്വാദന തലങ്ങൾ ഇന്നും പ്രേക്ഷകർക്ക് പ്രിയം തന്നെയാണ്. ഇതിന് ഏറ്റവും ഉദാഹരണമാണ് കട്ടപ്പനയിൽ അരങ്ങേറിയ മുച്ചീട്ട് കളിക്കാരന്റെ മകളെന്ന നാടകം.
കൊല്ലണം, കണ്ട തുണ്ടം വെട്ടണം, വെട്ടി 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 മറക്കണം.
തിരുവനന്തപുരം സാഹിതി തിയേറ്റേഴ്സ് അവതരിപ്പിച്ച വൈക്കം മുഹമ്മദ് ബഷീറിന്റെ നാടകമാണ് മുച്ചീട്ട് കളിക്കാരന്റെ മകൾ. വൈക്കം മുഹമ്മദ് ബഷീർ 7 പതിറ്റാണ്ട് മുമ്പെഴുതിയ കഥയുടെ നാടകാവിഷ്കാരം ഇന്നും ജനമനസ്സുകളിൽ വലിയ സ്ഥാനം വഹിക്കുന്നുണ്ട്. സമകാലീന വിഷയങ്ങൾക്കുള്ളിൽ സാഹിത്യവും ഇടകലർത്തി വലിയൊരു ആശയം തന്നെയാണ് നാടകം സമ്മാനിക്കുന്നത്. CSI ഗാർഡനിൽ അരങ്ങേറിയ നാടകം ആസ്വദിക്കാൻ നിരവധികളാണെത്തിയത്. ആധുനിക സംവിധാനങ്ങൾ ഉൾപ്പെടുത്തി ഏറെ ആകർഷണീയമായിട്ടാണ് നിലവിലെ ചുറ്റുപാടുകളിൽ നാടകം അരങ്ങേറുന്നത്. ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലഘട്ടത്തിൽ ആ തലങ്ങളിലേക്ക് നാടകങ്ങൾ വളർന്നേക്കുമെന്നതിൽ സംശയമില്ല. അതിന് കാരണം ഇന്നും നാടകങ്ങൾ കാണുവാനും ആസ്വദിക്കുവാനും വലിയൊരു വിഭാഗം ജനങ്ങൾ ഉണ്ടെന്നത് നാടകങ്ങൾ വീണ്ടും ശക്തി പ്രാപിക്കുന്നു എന്നതിന്റെ ഉദാഹരണമാണ്. യുവ മനസ്സുകളിലും ആസ്വാദന മതിലുകൾ തുറക്കാൻ നിലവിലെ നാടകങ്ങൾക്കാകുന്നു എന്നതും മുച്ചീട്ട് കളിക്കാരന്റെ മകളെന്ന നാടകം തെളിയിക്കുകയാണ്. News bureau, Kattappana.